ഇന്നൊരു kurukk kalan ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം കുറേ നാൾ മുമ്പ് ഞാനൊരു രസക്കാളൻ ഉണ്ടാക്കുന്ന ഇട്ടിരുന്നല്ലോ. അപ്പോൾ kurukk kalan ഞാൻ വീഡിയോയിലൊക്കെ കുറേ യൂട്യൂബിലൊക്കെ കുറേ തപ്പി നോക്കി ഇതെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ഏതാണ്ട് എല്ലാവരും ചേനയും പച്ച ഏത്തക്കായും ആണ് എടുത്തിരിക്കുന്നത്. ചിലർ ഒന്ന് രണ്ടെണ്ണം ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പോൾ ഏത്തക്ക മാത്രം വെച്ച് ചെയ്യുന്നത്. എനിക്കറിയില്ല, അതിൽ നിന്ന് ഞാൻ നോക്കി കുറേ നോക്കിയിട്ട് എൻ്റേതായ എൻ്റേതായ രീതിക്കാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. കുറേ വീഡിയോസൊക്കെ നോക്കി. അപ്പോൾ കഷ്ണങ്ങളൊക്കെ മുറിച്ചിടാം. അപ്പോൾ രണ്ടും രണ്ട് വേവാണ്. അങ്ങനെ ഒരു സംശയം, വേവ് കൂടുതലാണ് ചേനയ്ക്കെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചേന സെപ്പറേറ്റ് വേവിക്കാം, കാ പിന്നീട് ഇട്ട് കൊടുക്കുക എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ രണ്ടും ഒന്നിച്ചാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെയാണ് സംശയമാണ്. ചേന ചെറുത് കുറച്ച് കനം കുറച്ചിട്ട് ഇട്ടിരുന്നാലും കുഴപ്പമില്ല. നന്നായിട്ട് വേവുന്നതാണെങ്കിൽ വെന്തുടഞ്ഞ് വരുമ്പോഴേക്കും എല്ലാം കഷ്ണങ്ങളുടെ വലിപ്പമൊക്കെ കുറഞ്ഞ് വരും കേട്ടോ. അങ്ങനെയും വരും. പിന്നെ അതിലേക്ക് മഞ്ഞൾ, മുളക് പൊടി, അത് മുളക് പൊടി കുറച്ച് അര സ്പൂൺ, പിന്നെ കുരുമുളക് കുരുമുളക് കുറച്ച് കൂടുതൽ ഇടണം കേട്ടോ, ഒരു സ്പൂണൊക്കെ ഇടാം. എന്നിട്ട് ആവശ്യത്തിന് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് ഈ കഷ്ണങ്ങളിൽ പിടിക്കാനുള്ള ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കുക. രണ്ടും ഒരുപോലെ വെന്ത് വരത്തില്ല എന്ന് സംശയം ഉണ്ടെങ്കിൽ ചേന കുക്കറിലിടാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതെടുത്തിട്ട് ചട്ടിയിലോട്ട് മാറ്റാം. കായും കൂടെ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. കായ പച്ചക്കായ അധികം വേവുള്ളതിലല്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. അത് വേകാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് നോക്കാം. അര അതിന് വേണ്ടി തേങ്ങ എടുക്കും. ഞാനിപ്പം ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കൈയൊക്കെ നല്ല വേദനയാണ്, എനിക്ക് ചെയ്യാൻ പാട് പാടാണ് തേങ്ങയൊക്കെ ഇങ്ങനെ എടുക്കുന്നത്. വേറെ ആരും ചെയ്തു തരാനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തതാണ്. കഷ്ടപ്പെട്ടാണ് കുറേ എടുത്തതൊക്കെ ഇങ്ങനെ കേട്ടോ. അങ്ങനെ ആ തേങ്ങ എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാം. അതിനുവേണ്ടി ജീരകവും രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ടാണ് ഞാൻ അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ മുളക് പൊടി അതിനകത്തുണ്ട്. എരിക്ക് ആവശ്യമുള്ള എരിവിന് ആവശ്യമുള്ള പച്ചമുളക് കൂടുതൽ വേണ്ട, രണ്ടെണ്ണം മതി. ഇത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. അത്രയും മതി, അതിൽ കൂടുതൽ വേണം തോന്നില്ല. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്ക് അത് വെന്തിട്ടുണ്ടാകും. അടുപ്പിൽ വെച്ചിരിക്കുന്നത് നന്നായിട്ട് വറ്റി വെന്തിട്ട് ആണ്ടാ അത്രയായിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല നെയ്യ് ഒഴിക്കും. ചിലരൊക്കെ ഒഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ, ഇരിക്കട്ടെ. ഇത് സദ്യക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇതിപ്പം തൈര് തൈര് നന്നായിട്ട് ഉടച്ചിട്ട് കട്ടയൊന്നുമില്ല, നന്നായിട്ട് ഞാനിപ്പം മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒന്ന് ഒന്ന് അടിക്കുമ്പോഴത്തേന് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. തൈര് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇളക്കുമ്പോൾ തിളയ്ക്കുന്നത് വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അത് പിരിഞ്ഞൊന്നും പോകത്തില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര ചാറ് വേണോ അതനുസരിച്ച് നമുക്കത് വറ്റിച്ചെടുക്കാം, കുറുക്കി വറ്റിച്ചെടുക്കാൻ പറ്റും, കുറുക്കിയെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഒരുവിധം അങ്ങോട്ട് വറ്റി വരും വരുമ്പോഴേക്കും നമുക്കത് അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, കണ്ടോ ചട്ടിയൊക്കെ കാണാതെ വിട്ട് വരുന്നുണ്ട്, അത്രയും വറ്റിച്ചിട്ടുണ്ട്. എന്നിട്ട് അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഒരു നമ്മൾ ഇലയിലൊക്കെ സദ്യക്കൊക്കെ വിളമ്പുമ്പോൾ ഇലയിൽ ഒഴിക്കുമ്പോൾ അതിങ്ങനെ ഒലിച്ചു പോകാത്ത രീതിയിൽ കട്ടിക്കിരിക്കുന്ന രീതിയിലാണല്ലോ ഇത് വിളമ്പുന്നതൊക്കെ എടുക്കുന്നത്. ഞാനിത് കഴിച്ചിട്ടുണ്ടെന്നല്ലാതെ വീട് വീട്ടിലങ്ങനെ അധികം അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത് ഞാനിപ്പോൾ ഇതെനിക്ക് വെക്കണം തോന്നിയിട്ട് യൂട്യൂബിലൊക്കെ നോക്കി കണ്ട് പഠിച്ചതാണിത്. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ.
അപ്പോൾ ഇത് നന്നായി ഇളക്കി തിളച്ച് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മുടെ കഷ്ണങ്ങളിൽ പിടിക്കാനുള്ള ഉപ്പേ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇതിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് എത്ര ചാറ് വേണം നോക്കിയിട്ട് അതിന് അനുസരിച്ച് അതുവരെ വറ്റിച്ചെടുക്കുക. പക്ഷേ നമ്മൾ കുറച്ച് നേരത്തെ അത് ഓഫ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ചേനയല്ലേ, ചേനയും കായും ഇരിക്കും തോറും ഇത് കട്ടിയായിട്ട് വരും, കുറുകി വരും. അപ്പോൾ അതനുസരിച്ച് വേണം അത് ഓഫ് ചെയ്യാനായിട്ട്. ഇപ്പം നല്ല ഒരുവിധം കട്ടിയായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് താളിച്ചൊഴിക്കാം. താളിക്കാനായിട്ട് വെളിച്ചെണ്ണ എടുക്കാം, അതിൻ്റെ കൂടെ നെയ്യും കൂടെ ചേർത്തെടുക്കാം. പക്ഷേ വെളിച്ചെണ്ണയുടെ വില ഓർക്കുമ്പം വെളിച്ചെണ്ണയൊന്നും ഇല്ല ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ ഇപ്പം നെയ്യിലാണ് താളിച്ചിരിക്കുന്നത്. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉലുവ ഉലുവ മുഴുവനെ പൊടിക്കാതെ അങ്ങനെ ഇടേണ്ടവർക്ക് ഇടാം. ഞാനിപ്പം പൊടിയായിട്ടിരിക്കുന്നത്. പൊടിയാകുമ്പം കുറച്ച് മണം കൂടുതലുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീണ്ടും കാണാം. ബൈ.